ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഞങ്ങളിതാ ഡിസ്ചാർജ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാലരയോട് കൂടിയിട്ടാണ് ഡിസ്ചാർജൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകാമെന്നായിരുന്നു നഴ്സ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ മോനെ കൊണ്ടുപോയിട്ട് ബി സി ജി വാക്സിനും അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ്റെ ഫസ്റ്റ് ഡോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മോൻ്റെ മേലുണ്ടായിരുന്ന ടാഗൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബേബി ബോയ് ഓഫ് Rinsiya Puthenpura എന്ന് എഴുതിയിട്ട് എൻ്റെ എൻ്റെ പേഷ്യൻ്റ് I D ഇതൊക്കെ വെച്ചിട്ടാണ് അവൻ്റെ പേരുണ്ടായിരുന്നത്. അപ്പോൾ അതാ മോൻ ഇവിടെ റെഡി ആയിട്ട് ബെഡിൽ കിടക്കുന്നുണ്ട്. നമ്മളെല്ലാം പാക്ക് ചെയ്ത് ഓൾറെഡി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് വെക്കുകയാണ്. ജഷീർ ഖാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. കാരണം ജഷീർ ഖാക്ക് പറ്റേണിറ്റി ലീവായിട്ടൊരു ഫൈവ് ഡേയ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വീക്കെൻഡ് കൂടെ ആയിട്ട് സിക്സ് ഡേയ്സ് ലീവ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഒമ്പത് ദിവസം ഹോസ്പിറ്റലിൽ നിന്നല്ലോ. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം വന്നിട്ടേ നമുക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായി. ടെൻ ടു ഫോറാണ് ഇക്കാൻ്റെ ഡ്യൂട്ടി. ഇപ്പോൾ റമദാൻ ടൈം ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് സമയമേ ഡ്യൂട്ടിയുള്ളൂ. അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കൈ കഴുകാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഓൾറെഡി പുറത്തുനിന്ന് സാനിറ്റൈസ് ചെയ്തിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ ബേബി ബോയ് ഓഫ് Rinsiya Puthenpura എന്ന് എഴുതിയിട്ട് ഇങ്ങനെയാണ് മോൻ്റെ പേര് ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇവിടുത്തെ റെക്കോർഡിലൊക്കെ ഇങ്ങനെയാണുള്ളത്. പിന്നെ എന്താ പറയുക, നമ്മൾ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് നമ്മുടെ ലഗേജും സാധനങ്ങളൊക്കെ ഇവിടുന്ന് താഴെ കൊണ്ടെത്തിച്ച് തരും കേട്ടോ. നമ്മളതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തു. പിന്നെ നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒട്ടും വെയിറ്റ് ചെയ്തില്ല. കാരണം ഇവർക്ക് ഫുഡ് എന്തൊക്കെ കാര്യങ്ങൾ ഇനി പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ റൂമിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മൾ കുറച്ച് സമയം അവർ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കിനും ആറേകാലൊക്കെ ആയി. അപ്പോൾ പിന്നെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്യാൻസൽ ചെയ്തതിന് ശേഷം ഞങ്ങൾ തന്നെ എടുത്ത് വെക്കുക ചെയ്തത്. ആകെ രണ്ട് ബാഗ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓൾറെഡി ഉണ്ടായിരുന്നൊക്കെ ജഷീർക്ക് ഇന്നലെ രാത്രി തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ആറരയൊക്കെ ആയപ്പോൾ ഇതാ ഹോസ്പിറ്റലിൽ നിന്ന് വിടുകയാണ്. വേറെ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത് തരുന്നുണ്ട്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉപകാരമാവട്ടെ. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഫോർത്ത് ഫ്ലോറിലായിരുന്നു ഉണ്ടായിരുന്നത്. ഉമ്മയാണ് കേട്ടോ മോനെ എടുത്തിട്ടുള്ളത്. ഞാൻ ഇത്രയും ദിവസം തന്നെ അധികം നടക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഓൾമോസ്റ്റ് നയൻ ഡേയ്സ് ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല എനിക്ക് നടക്കുമ്പോൾ. എന്നാലും പതിയെ നടക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ പുറകെ ഞാൻ പതിയെ പതിയെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ സമയമായപ്പോഴത്തേക്കിനും മോൻ്റെ ഡയപ്പർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ടു അവർ അല്ലെങ്കിൽ ത്രീ അവർ കൂടുമ്പോൾ അവർക്ക് പാൽ കുടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതൊക്കെ ആയിട്ട് കുറച്ച് കുറച്ചും കൂടി ഡിലേ ആയിട്ടുണ്ടായി. അതാണ് ഈ നോമ്പ് തുറക്കണ സമയത്ത് ഇറങ്ങേണ്ടി വന്നത്. അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ വിട്ടു. താഴോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു ഒമ്പത് ദിവസമായി. എത്ര ദിവസമൊന്നും ശരിക്കും നിൽക്കേണ്ടി വരാറില്ല. ഫോർ ഡേയ്സ് അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് മാക്സിമം അത്രേ നിൽക്കേണ്ടി വരാറുള്ളൂ. എന്താണെങ്കിലും അൽഹംദുലില്ലാ കുറച്ചധികം ദിവസം നിന്നാലും മോനും ഞാനും ഇപ്പോൾ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതൊക്കെയാണ് പിന്നെ ഹോസ്പിറ്റലിലെ വിശേഷങ്ങൾ. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഫോളോ അപ്പ് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അഞ്ചാം തീയതിയാണ് വരേണ്ടത്. അതായത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മോനെ കാണിക്കാൻ വരണം. മോന് ആൻറ്റിബയോട്ടിക് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ഇൻഫെക്ഷൻ കൂടുന്നുണ്ടോ, എന്തെങ്കിലും വ്യത്യാസം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫോളോ അപ്പ് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്നെയാണ് മോൻ എന്നാണ് കാണിക്കേണ്ടത്, അന്ന് തന്നെയാണ് മദറിനെ ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കാറുള്ളത്. ഇത്രയും ദിവസമായിട്ട് മുറിവിന് പ്രശ്നമോ പഴുപ്പോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല അൽഹംദുലില്ലാ. അപ്പം അഞ്ചാം തീയതി മോനെ എന്നെ ഒന്നും കൂടെ ഫോളോ അപ്പിന് വേണ്ടി കാണിക്കണം. അതോടുകൂടി പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇനിയൊന്നും കാണിക്കാനൊന്നും ഇല്ല എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇനി എങ്ങനെയാണെന്നറിയില്ല. പിന്നെ വാക്സിനേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ യു എ ഇയുടെ ഹാദ് റൂളിനനുസരിച്ചിട്ടുള്ള അവിടുത്തെ പ്രോട്ടോക്കോളിനനുസരിച്ചിട്ടുള്ള വാക്സിനേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ first dose B C G hepatitis എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ടു മന്ത് തികഞ്ഞതിന് ശേഷമാണ് വാക്സിൻ്റെ ബാക്കി സ്റ്റാർട്ട് ചെയ്യുന്നത്. നാട്ടിൽ ഫോർട്ടി ഫൈവ് ഡേയ്സിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ബാങ്ക് കൊടുക്കാൻ രണ്ട് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നേരെ തന്നെ ബാക്കിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഇവർ ഫുഡ് കഴിക്കണം കഴിക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പോകുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാതും ക്ലിയർ ചെയ്തിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നോമ്പൊക്കെ അല്ലേ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്തെങ്കിലും വെച്ചിട്ട് വന്നാൽ തന്നെ അതൊക്കെ കേടാവും. റൂമിൽ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മൂന്നുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എന്താണെങ്കിലും നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബാങ്ക് കൊടുക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ എന്താണെങ്കിലും ഹോട്ടലിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. പിന്നെ മോനെ ഞങ്ങൾ ഇതുവരെ കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ ഇവർ പൊക്കിൾ കൊടി കൊഴിയാതെ കുളിപ്പിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോരാൻ സമയത്ത് ഡ്രസ്സ് മാറാൻ നോക്കിയപ്പോൾ നമ്മൾ കണ്ടത് മോൻ്റെ പൊക്കിൾ കൊടിയൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പതിയെ കുളിപ്പിച്ചൊക്കെ തുടങ്ങാം. ഇത്രയും ദിവസം നമ്മൾ വെറ്റ് വൈപ്സൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്യായിരുന്നു. നമ്മളല്ല ചെയ്തിരുന്നത്. ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ സിസ്റ്റർമാരെന്നെ വന്ന് എടുത്തിട്ട് പോയിട്ട് അവരെന്നെ മോനെ നന്നായിട്ട് വൈപ്പൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി മാറ്റിയിട്ടാണ് കൊണ്ടു തന്നിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മോൻ്റെ വിശേഷങ്ങൾ. എന്താണെങ്കിലും അവർ ഫുഡൊക്കെ കഴിച്ച് വന്ന് പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കെ എം ട്രേഡിങ്ങിൽ കയറിയിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെ അരിയും സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് വന്നു. ബാക്കിയൊക്കെ പിന്നെ ജഷീർക്ക് പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് നോമ്പായതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ എന്താ പറയുക, നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരിതുണ്ടല്ലോ. നമ്മൾ പ്രതീക്ഷിച്ച മാതിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതാ നമ്മുടെ വില്ലയിൽ എത്തിയിട്ടുണ്ട്. സോൺ തേർട്ടീനിലെ ട്രിപ്പിൾ ടു ഇതാണ് കേട്ടോ ഞങ്ങളുടെ വില്ല. അങ്ങനെ ഞങ്ങൾ വില്ലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഇവിടെ എത്തിയപ്പോഴത്തേക്കിനും കുറച്ചധികം സമയം വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ നല്ല ബാക്ക് പെയിൻ പോലെ ക്ഷീണം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഞാൻ പിന്നെ അധികം കാര്യങ്ങൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം എനിക്കൊരു ഒരു ഫ്ലോർ കയറാനുണ്ട്. നമ്മൾ സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറാൻ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ബാക്കി റൂമിലെത്തിയതിന് ശേഷമുള്ള മോൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ എല്ലാം ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.